പരിശുദ്ധാത്മാവിന്റെ ആഗമനം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ. പന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തു നിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണം അനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. ആകാശത്തിൻ കീഴിലുള്ള സകല ജനപദങ്ങളിലും നിന്നു വന്ന ഭക്തരായ യഹൂദർ ജെറൂസലേമിൽ ഉണ്ടായിരുന്നു. ആരവം കേട്ടപ്പോൾ ജനം ഒരുമിച്ച് കൂടുകയും തങ്ങൾ ഓരോരുത്തരുടെയും ഭാഷകളിൽ അപ്പസ്തോലന്മാർ സംസാരിക്കുന്നത് കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. അവർ വിസ്മയഭരിതരായി പറഞ്ഞു, ഈ സംസാരിക്കുന്നവരെല്ലാവരും ഗലീയരല്ലേ? നാം എല്ലാവരും തങ്ങളുടെ മാതൃഭാഷയിൽ ശ്രവിക്കുന്നത് എങ്ങനെ? പാർത്തിയാക്കാരും മേദിയാക്കാരും എലേമിയക്കാരും മെസ്സപ്പൊട്ടേമിയയിൽ നിന്നുള്ള നിവാസികളുടെയും യൂദായിലെയും കപ്പദോക്കിയായിലെയും പോന്തോസിലെയും ഏഷ്യയിലെയും താമസിക്കുന്നവരും ഫ്രീജിയായിലും പാമ്പിലോയിയായിലും ഈജിപ്തിലും ക്രേനയുടെ ലിബിയ പ്രദേശങ്ങളിലും നിവസിക്കുന്നവരും റോമയിൽ നിന്നുള്ള സന്ദർശകരും യഹൂദരും യഹൂദമതം സ്വീകരിച്ചവരും ക്രാത്യരും അറേബ്യരുമായ നാം എല്ലാവരും ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ അവർ വിവരിക്കുന്നത് നമ്മുടെ ഭാഷകളിൽ, അവർ വിവരിക്കുന്നത് നമ്മുടെ മാതൃഭാഷകളിൽ കേൾക്കുന്നുണ്ടല്ലോ. ഇതിന്റെ എല്ലാം അർത്ഥം എന്ത് എന്ന് അവർ പരസ്പരം ചോദിച്ചുകൊണ്ട് എല്ലാവരും വിസ്മയിക്കുകയും പരിഭ്രമിക്കുകയും ചെയ്തു. എന്നാൽ മറ്റു ചിലർ പരിഹസിച്ച് പറഞ്ഞു, പുതുവീഞ്ഞ് കുടിച്ച് അവർക്ക് ലഹരി പിടിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഈ വചനം നിങ്ങളോട് സംസാരിക്കുന്നത് ട്രിനിറ്റിയുടെ നാമത്തിൽ ഞാൻ കണ്ട ഏക ദേവാലയം ബന്ദർദേവ അരുണാചൽ പ്രദേശത്തിലാണ്. ഈ പള്ളിക്ക് തൃത്വം എന്ന് പേരു നൽകിയത് വലിയൊരു മിഷണറിയാണ്, ബ്രദർ പ്രേംഭായി. ബ്രദർ പ്രേംഭായി ഈ നാട്ടില് വർഷങ്ങളോളം താമസിക്കുകയും മലകളാൽ മൂടപ്പെട്ട, മലകളാൽ ഞൊറിഞ്ഞൊടുക്കപ്പെട്ട ഈ സ്ഥലത്ത് താമസിച്ചുകൊണ്ടും 40,000 കിലോമീറ്റർ യാത്ര ചെയ്ത് 40,000-ൽ പരം വ്യക്തികളെ ക്രിസ്തുവിന്റെ സഭയിലേക്ക്, കത്തോലിക്ക സഭയിലേക്ക് മാമോദീസ മുക്കുകയും ചെയ്തു. അദ്ദേഹത്തെ സാവധാനം വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം തേടിക്കൊണ്ട് ഞാൻ എൻ്റെ ചെറിയ സംഭാഷണം ആരംഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിന്നെ ഞാൻ മാമോദീസ മുക്കുന്നു എന്ന് പറഞ്ഞാണ് നമ്മുടെ ഈ വചനം കേൾക്കുന്ന ക്രിസ്ത്യാനികളുടെ തലയിൽ ജലമൊഴിക്കുന്നത്. മാമോദീസ സ്വീകരിച്ച വ്യക്തികളാണ് ഈ വചനം അധികം കേൾക്കുന്നതെന്നും എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇവിടെ പന്തക്കുസ്ത ദിനത്തെക്കുറിച്ചാണ് പറയുന്നത്. 2-ാം അധ്യായത്തില് 1 മുതൽ 13 വരെയുള്ള വചനങ്ങളില് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും എന്നാണ് പറയുന്നത്. അവിടെ ഒരുമിച്ച് കൂടിയിരുന്ന ഈ പന്തക്കുസ്തായെ കുറിച്ച് ആദ്യമായിട്ട് പ്രവചിച്ച പ്രവാചകൻ ജോയൽ പ്രവാചകനാണ്. എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും, ആ നാളുകളിൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞത് ജോയൽ പ്രവാചകനാണ്. ആ പ്രവാചകൻ പറഞ്ഞ വചനങ്ങള് പന്തക്കുസ്താ ദിനത്തില് ഇസ്രായേൽ ജനതകൾ മുഴുവനും ജെറൂസലേം ദേവാലയത്തിലേക്ക് സമ്മേളിക്കും. കാരണം അവര് അടിമകളായി ഈജിപ്തിൽ കടക്കുമ്പോൾ അവരെ രക്ഷിച്ചു കൊണ്ടുവന്നു. അതിന്റെ ഓർമ്മയായിട്ട് ചുറ്റുപാടും ചെറിയ കുടിലുകൾ കെട്ടിയിട്ട് അവർ താമസിക്കുന്ന സമയത്താണ് അവിടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമുണ്ട്, ശിഷ്യന്മാര്. യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പരിശുദ്ധാത്മാവ് അഗ്നിയായിട്ട് കടന്നു വന്നു. ആദ്യം പറഞ്ഞ ഒരു വചനത്തിലേക്ക് ഞാൻ പോവുകയാണ്. എല്ലാവരുടെ മേലും, എല്ലാവരും എന്ന് ജോയൽ പ്രവാചകൻ ഉപയോഗിച്ച വാക്ക് ബാഷാർ എന്നുള്ളതാണ്. ബാഷാർ എന്ന് പറഞ്ഞാൽ ജഡമാണ്, മാംസമാണ്, ദൗർബല്യമാണ്, ബലഹീനതയാണ്, എല്ലാവരുമാണ്. ഇങ്ങനെ പഞ്ച അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ വചനമാണ് ജോയൽ പ്രവാചകൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപസ്തോല പ്രവർത്തനം എഴുതിയ വിശുദ്ധ ലൂക്കായും ഇതേ വചനം തന്നെയാണ്. അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. ഒരുമിച്ച് കൂടുന്നിടത്താണ്, പ്രാർത്ഥിക്കുന്നിടത്താണ്, സ്തുതിക്കുന്നിടത്താണ്, ഹല്ലേലൂയ പറയുന്നിടത്താണ് പന്തക്കുസ്ത ആഗതമാകുന്നത്. ആ പന്തക്കുസ്ത ഇന്നും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. 14 വർഷത്തോളം നിർമ്മൽഗ്രാം ധ്യാന കേന്ദ്രത്തില് ശുശ്രൂഷ ചെയ്യുമ്പോൾ ഈ പരിശുദ്ധാത്മാവിന്റെ ആഗമന ദിവസം എന്ന് പറയുന്ന ഒരു ദിവസമുണ്ട്. നീണ്ട പ്രാർത്ഥനകളും സ്തുതിപ്പുകളും നടക്കും പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചുകൊണ്ട്. തദവസരത്തില് എത്രയോ രോഗികളാണ് സൗഖ്യപ്പെടുന്നത്. ഞാൻ ഇന്നും ഓർക്കുകയാണ്, ആന്റണി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ശക്തമായ ആസ്മയുമായിട്ട് കോതമംഗലം സൈഡിൽ നിന്നും വന്നതാണ്. തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന അവസരത്തിന് എന്റെ ഓർമ്മയിലേക്ക് എത്തുകയാണ്, ഈ മനുഷ്യന് ആസ്മയുടെ രോഗമാണല്ലോ, കർത്താവെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഈ മകനിലേക്ക് അയക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആസ്മ വിട്ടുമാറി. ആ ധ്യാനത്തിൽ തന്നെ പങ്കെടുത്ത വേറൊരു സഹോദരിയുണ്ട്. ആ സഹോദരി എന്റെ അടുത്ത് വരുന്നു പറയുകയാണ്, അച്ഛ എന്റെ കാലിന് ത്രോംബോസിസ് ആണ്, കാലൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞു. ഒരു സ്റ്റൂളിലേക്ക് കാലെടുത്തു വെച്ചു. തെങ്ങിന്റെ മുഴുപ്പുള്ള കാല്, അത്രമാത്രം വണ്ണം വെച്ചിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, ഞാനൊന്ന് കാലിൽ തൊട്ടോട്ടെ? ശിഷ്യന്മാരുടെ കാലുകളിലേക്ക് വെള്ളമൊഴിച്ച് ചുംബിച്ച് യേശുനാഥന്റെ ഓർമ്മ എന്റെ മനസ്സിൽ തികഞ്ഞു വന്ന് തിളച്ചു വന്ന് ഞാൻ ആ സഹോദരിയുടെ കാലുകളിലേക്ക് സ്പർശിച്ചു, പ്രാർത്ഥിച്ചു, ദൈവത്തെ സ്തുതിച്ചു. പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ആ സഹോദരി സൗഖ്യപ്പെട്ടു. ഇന്ന് ഒരുമിച്ച് കൂടുന്നിടത്തേക്കാണ്, പ്രാർത്ഥന നടക്കുന്നിടത്തേക്കാണ് പരിശുദ്ധാത്മാവ് വന്നത്. എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് വന്നത് എന്ന് പറയുകയാണ്, അഗ്നിയുടെ രൂപത്തിൽ. പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്ന അടയാളങ്ങൾ നമുക്കറിയാം. ജലം, എണ്ണ, തീയ്, മുദ്ര, പ്രാവ്, കാറ്റ്, ഇങ്ങനെ 6 അടയാളങ്ങൾ പരിശുദ്ധാത്മാവിനകത്തുണ്ട്. ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ 7 കൂദാശകളിലേക്ക് കടന്നു വരികയാണ്. ഈ വചനം കേൾക്കുമ്പോൾ വലിയ വരങ്ങളും ഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ഈ പന്തക്കുസ്താ ദിനത്തെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് എഴുതിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. വളരെ ആധികാരികമായി എഴുതിയിട്ടുള്ള വിശുദ്ധ ആംബ്രോസ് ആണ് 3-ാം നൂറ്റാണ്ടില്. The holy spirit എന്ന് പറയുന്ന 6 പുസ്തകങ്ങളുണ്ട്. വേറൊരു പുസ്തകമുണ്ട്, എസ് കൊങ്കാറിന്റെ I believe in the Holy Spirit. ആ പുസ്തകം മുഴുവനും ഞാൻ വായിക്കുകയും പഠിക്കുകയും നോട്ടെടുക്കുകയും ചെയ്തു. ഞാൻ MTH പഠനത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ദൈവത്തോട് ചെയ്ത ഒരു വാഗ്ദാനത്തിന്റെ ഫലമായിട്ട് എനിക്ക് വലിയൊരു ബൈബിൾ കൺവെൻഷൻ ബോംബെയിൽ നടത്തിയത് നന്ദിയോടെ പ്രാർത്ഥനയോടെ ഓർക്കുകയാണ്. അവരെല്ലാവരും പല ഭാഷകളിൽ സംസാരിച്ചു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അവിടെ നടന്നത് 2 കാര്യങ്ങളാണ്. ഒന്ന് ഗ്ലൊസലാലിയ. ഗ്ലൊസലാലിയ എന്ന് പറഞ്ഞ ധ്യാന കേന്ദ്രങ്ങളില് വ്യക്തികൾക്ക് പ്രാർത്ഥനയുടെ അവസരത്തിൽ കിട്ടുന്നതാണ്. എനിക്ക് ദൈവം നൽകിയ ഒരു ഗ്ലൊസലാലിയാണ് ലബല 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 എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന. അത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. 1 കൊരിന്ത്യർസിൽ 14-ാം അധ്യായം മുഴുവനും ഈ ഭാഷാവരത്തെ കുറിച്ചാണ്. അത് വിവേകത്തോടെ ഉപയോഗിക്കേണ്ട ദാനമാണ്. അതാണ് പന്തക്കുസ്താ ദിനത്തിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടാമത്തതാണ് സെനോലാലിയ. ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് മലയാളത്തിലാണ്. ഞാൻ ഈ പറയുന്ന മലയാളം ഭാഷ അവരുടേതായ ഭാഷയിൽ മനസ്സിലാക്കുന്നെങ്കിൽ സെനോലാലിയയാണ്. അപ്പൊ ഒരുമിച്ച് കൂടിയിരിക്കുന്നിടത്തേക്ക് അഗ്നിയായിട്ട് പരിശുദ്ധാത്മാവ് കടന്നു വരുന്നു. ചൂട് പകരുകയാണ്, സ്നേഹം പകരുകയാണ്.
ഉരുക്കിക്കളയുകയാണ്. വേദനകളും ദുഃഖങ്ങളും രോഗങ്ങളും മാറ്റിക്കളയുകയാണ്. അതാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. തൃത്വൈക ദൈവം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വൈദികർക്കൊക്കെ ഒത്തിരി ഉപകാരപ്രദമാകുന്നതാണ്, സന്യാസികൾക്ക് ഉപകാരപ്രദമാണ്. നമ്മൾ വായിച്ചു കേട്ടത് രണ്ടാം അധ്യായ അപ്പസ്തോല പ്രവർത്തനങ്ങളില് രണ്ടാം അധ്യായത്തിൽ 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ. യേശു വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് യേശുവിന്റെ ഉയർപ്പിന് ശേഷം പരിശുദ്ധാത്മാവ് ആഗതമായി. നിങ്ങളെ എല്ലാവരെയും പരിശുദ്ധാത്മാവ് നിറയ്ക്കട്ടെ. തൃത്വൈക ദൈവത്തിന്റെ നാമത്തിലുള്ള, ട്രിനിറ്റിയുടെ നാമത്തിലുള്ള ഈ ദേവാലയത്തിൽ ഈശോയുടെ രൂപത്തിന്റെ മുകളില് മനോഹരമായ പരിശുദ്ധാത്മാവിന്റെ അടയാളമായ പ്രാവിന്റെ ഒരു രൂപമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഈശോയുടെ ക്രൂശിത രൂപമുണ്ട്. ഈ ക്രൂശിതനായ ഈശോയുടെ ആ അധരങ്ങളിൽ നിന്ന് വരുന്ന വചനങ്ങളും പരിശുദ്ധാത്മാവിന്റെ നിറവും നിങ്ങളിൽ ഉണ്ടാകട്ടെ. അതിനുവേണ്ടി ശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എന്റെ പേര് ഫാദർ Sunny Pulparambil CMI. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പരിശുദ്ധാത്മാവേ നന്ദി. ഇത് കേൾക്കുന്ന നിങ്ങൾ സാധിക്കുമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു ഗാനം പാടുവാനായിട്ട് പരിശ്രമിക്കുക. നിങ്ങളുടെ രോഗങ്ങൾ അവിടെ നിന്ന് എടുത്തു മാറ്റും. പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങളും കൈയുടെ വിരലുകളൊക്കെ വളഞ്ഞു പോയതും പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റും. നിങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ. അതിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദൈവമേ നന്ദി. ഹല്ലേലൂയ.